Hi friends, Idukki Vlogs എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങളെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇടുക്കി കാഴ്ചയിൽ ഇന്ന് മൂന്നാറിനടുത്തുള്ള ഒരു ഗ്രാമപ്രദേശത്തിൻ്റെ കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് മൂന്നാറിൽ നിന്നും എക്കോ പോയിന്റിൽ നിന്നൊരു 3 കിലോമീറ്റർ ഉള്ളിലേക്ക് അതൊരു ഗ്രാമമാണ്. ആ ഗ്രാമീണർക്ക് മാത്രമല്ലാതെ മറ്റൊരു പുറത്തുനിന്നുള്ള ആരെയും അങ്ങോട്ട് കടത്തിവിടില്ല. അവർക്ക് അങ്ങോട്ട് പോകാനായിട്ടൊരു വഴിയുണ്ട്. കാട്ടുമൃഗങ്ങളുടെ ശല്യമുണ്ട്. പ്രത്യേകിച്ചും പടയപ്പ, അതിൽ ഒരു പടയപ്പയുടെ ഒരു ആനത്താരയാണ് അത് അവിടെ ഉള്ളത്. എന്നാൽ ഞാൻ അവിടുത്തെ ഉള്ള ആ പ്രകൃതി ഭംഗിയെക്കുറിച്ച് കേട്ടപ്പോഴും അവർക്ക് അവിടെ ഒരുപാട് പച്ചക്കറി കൃഷികളൊക്കെ ഉണ്ട്. അതൊക്കെ കേട്ടപ്പോൾ അവിടെ ഒന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഒരു പ്രത്യേക പെർമിഷനൊക്കെ ഞാൻ വാങ്ങി അവിടെ പോയി. അപ്പം കുറച്ച് വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നിങ്ങളിലേക്കൊന്ന് എത്തിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് ആ കാഴ്ചകളിലേക്കൊന്ന് കിടക്കാം. മൂന്നാറിൽ നിന്നും ഏകദേശം 17 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ അരുവിക്കാട് എന്ന ആ ഗ്രാമമുള്ളത്. പോകുന്ന വഴി അതിമനോഹരമായ പ്രകൃതിരമണീയമായ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് പോകാൻ പറ്റും. ഇതാണ് അരുവിക്കാട് എന്ന് പറയുന്ന ആ ഉൾഗ്രാമത്തിലേക്ക് പോകുന്ന വഴി. ഇതൊരു കാടാണ്. പടയപ്പയൊക്കെ വരുന്ന ഒരു പ്രദേശമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സെക്യൂരിറ്റി ഒരു പ്രത്യേക പെർമിഷനിലൂടെയൊക്കെയാണ് നമ്മളിങ്ങോട്ട് കടത്തി വിട്ടത്. കാരണം ടൂറിസ്റ്റുകളാരെയും ഇതിൻ്റെ ഉള്ളിലേക്ക് വിടുകയില്ല. അതൊരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിലെ കുറേ കാഴ്ചകൾ കാണുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ഇപ്പോൾ അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. പോയി നോക്കാം. യൂക്കാലി വനങ്ങളാണ് ഇവിടെ എല്ലാം കാണാൻ പറ്റുന്നത്. അത് ഈ ടാറ്റയുടെ സ്ഥലങ്ങളാണ് ഇങ്ങോട്ടൊക്കെ. അപ്പം തേയില ഫാക്ടറിയിലേക്ക് വേണ്ടിയിട്ട് വിറകിന് വേണ്ടിയിട്ടാണ് ഈ യൂക്കാലി എല്ലാം ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. ആ മല നിറയെ യൂക്കാലിയാണ്. പടയപ്പ സൈഡിൽ എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടോയെന്ന് നോക്കിയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാനിപ്പോൾ എക്കോ പോയിൻ്റ് അവിടെ നിന്ന് ഒരു 3 കിലോമീറ്ററോളം ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. ഒരു മനുഷ്യനെയോ മറ്റോ ഏതെങ്കിലും ഒരു മൃഗത്തെയോ ഒന്നും കണ്ടിട്ടില്ല ഇതുവരെ. മൊത്തം വനമാണ്. ഈ വഴി അത് ഈ ഗ്രാമവാസികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. മറ്റ് പുറത്തുനിന്നുള്ളവരാരെയും ഇങ്ങോട്ട് കടത്തിവിടില്ല. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് നടന്നു വരുവാണ്. ഇവിടെ തൊട്ടടുത്ത് അവരുടെ ഗ്രാമം ഉണ്ടെന്ന് പ്രതീക്ഷിക്കാം. കുറച്ചുകൂടെ മുമ്പോട്ട് പോയി നോക്കാം. ഈ മരങ്ങളൊക്കെ ഇങ്ങനെ തളിർത്ത് നിൽക്കുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അവിടുന്ന് ആളുകളൊക്കെ വർത്താനം പറയുന്ന ഒച്ച കേൾക്കുന്നുണ്ട് ദൂരെ നിന്ന്. ചെന്ന് നോക്കാം. ഓ, വീടുകൾ കണ്ടു, സമാധാനമായി. വീടുകളുടെ ഒരറ്റമാണ് ഈ കാണുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് വേറെയും കാണും. അങ്ങോട്ട് കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമ്പോൾ കാണാൻ പറ്റുമായിരിക്കും. എന്തായാലും നല്ല മനോഹരമായ പുൽ പ്രദേശങ്ങളുണ്ട് നിരന്നത്. അതിൻ്റെ നടുക്കോടെ ഒരു തോടൊക്കെ ഒഴുകുന്നുണ്ട്. എന്തായാലും അവിടെ നിന്ന് ഇറങ്ങണം. അവരുടെ കൃഷിയിടങ്ങൾ എവിടെയാണെന്നാണ് ഇനി കണ്ടുപിടിക്കേണ്ടത്. അങ്ങനെ അവരുടെ ഗ്രാമത്തിൽ ഞാനെത്തി. ചുറ്റും മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമായത്. നോക്കുക, ഇതിൻ്റെ നടുവിൽ കുറേ വീടുകൾ. ഈ വീട്ടിലുള്ളവരെല്ലാവരും ഈ തേയിലത്തോട്ടത്തിൽ ജോലി ചെയ്യുന്നവരാണ്. ഒരു ഉൾപ്രദേശമാണ്. അവർ കുറച്ച് കൃഷിയും കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്യുന്നുണ്ട്. അതൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ കാണുന്നത് കാബേജ് കൃഷിയാട്ടോ. കാബേജ് അത് ഉണ്ടായി വരുന്നേ ഉള്ളൂ. നിറയെ കാബേജ് കൃഷിയുണ്ട് ഇവിടെ. എന്ത് നല്ല തെളിഞ്ഞ വെള്ളമാണ് ഈ ഒഴുകുന്നതെന്നറിയാവോ? അക്കരെയും ഇക്കരെയുമായിട്ട് അവരുടെ വീടുകൾ. ഇതൊക്കെയാണ് വീടുകൾ. അവരുടെ കൃഷിയിടങ്ങളൊക്കെയാണ് ആ കാണുന്നത്. ഇത് നടുക്കോടെ ഒഴുകുന്ന ഈ തോട് അതിമനോഹരമായിരിക്കുന്നു. അക്കരെ എന്തോ കൃഷി ചെയ്തിട്ടുണ്ട്. ഇതെന്താണെന്ന് നമുക്ക് അടുത്ത് പോയി നോക്കാം. ഉള്ളിക്കൃഷിയാണിത്.
ഇപ്പം നമുക്ക് അതിൻ്റെ അകത്തേക്ക് പോകത്തില്ല, അടുത്ത് നിന്ന് വീഡിയോ എടുക്കത്തില്ല. കാരണം ഇതുണ്ട് കമ്പി, ഇത് മൃഗങ്ങൾ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് കറണ്ട് കൊടുത്തിട്ടുണ്ട് ഇതേക്കടെ. അതുകൊണ്ട് പ്രത്യേകം ഒരാളെന്നോട് പറഞ്ഞു, ഇതിൻ്റെ അകത്തെ തൊടുകയും ചെയ്യരുത്, അകത്തേക്ക് പോവുകയും ചെയ്യരുത്. അങ്ങ് അറ്റത്ത് ഉരുളക്കിഴങ്ങ് കൃഷിയുണ്ടെന്ന് പറഞ്ഞു, ആ നിൽക്കുന്നതാണ്. അതിൻ്റെ അടുത്തുനിന്ന് പോയി എടുക്കാമെന്നുണ്ടായിരുന്നു, പക്ഷേ അത് നോക്കട്ടെ, അതിൻ്റെ അപ്പുറത്ത് പോകാൻ ഒന്ന് നോക്കട്ടെ. ഇതാണ് ഉരുളക്കിഴങ്ങ് കൃഷി. ഉരുളക്കിഴങ്ങിൻ്റെ ഇല നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അടുത്ത് കണ്ടുകൊള്ളുക. ഇതാണ് അതിൻ്റെ ഇല. ഇത് അടുത്ത മാസം ഇതിൻ്റെ വിളവ് എടുക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഒരാൾ അതിനെ അവിടെ നിന്ന് ജോലി ചെയ്യുന്നുണ്ട്. ഇത് ചുറ്റിനും ഇങ്ങനെ മറച്ചു വെച്ചേക്കാണ്. ഇത് കമ്പിയും ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ കാട്ടുപന്നി ഒക്കെ വരും, അല്ലെങ്കിൽ ആന വരും, അതൊക്കെ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ടാണ്. എന്തായാലും ഉരുളക്കിഴങ്ങ് കൃഷി കണ്ടല്ലോ, ഇങ്ങനെയാണ്. ഇട്ടിട്ടേ ഉള്ളൂ അല്ലേ ഏട്ടാ? ഈ
ആ വിത്ത് വിത്തിങ്ങനെ മുളച്ചിട്ടുണ്ടല്ലോ.
ആ ഇപ്പം കറണ്ട് കൊടുത്തിട്ടില്ല അല്ലേ കമ്പിയിൽ?
ഇല്ല ഇല്ല ഇല്ല, സോളാർ
ആ സോറി, ആ എടുത്തു.
കറണ്ടില്ല.
പടയപ്പ വരുവാണെങ്കിൽ രാത്രിയിലല്ലേ വരുള്ളൂ.
ആ
ആ ഇതെല്ലാം മുളച്ച് വരുന്നുള്ളൂ അല്ലേ?
ഞാൻ എന്താ കണ്ടോ ബാബാ
ആ ഇത് മുളച്ചിങ്ങനെ വരുന്നുള്ളൂ.
എന്താ എന്താ കണ്ടോ?
ആ ആ ആ ആ ഇതിപ്പം ഇത് മൊത്തം ക്യാരറ്റ് കൃഷിയാണ് ഇത്.
ആ
ആ ഓക്കെ. എങ്ങനെ പേരെന്നാ?
ഡേവിഡ്
ഡേവിഡ്. ആ എൻ്റെ പേര് ജോളി.
ജോലി.
ആ ഓക്കെ, ശരി, കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം. ഈ പകല് പടയപ്പ ഇതിലെ വരുമെന്നുള്ളത് ചെറിയ പേടിച്ചിട്ടാണ് അതിൽ വന്നേ, നടന്നാ വന്നേ.
അത് ശരി. ആ ആ ആ പകലിറങ്ങി.
പകല് വരും, പകലിറങ്ങുമോ പടയപ്പ?
ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഇങ്ങ കൂടാറിലെ ഒരു എസ്റ്റേറ്റ് ഉണ്ട്. കൂടാറില്ല അയ്യോ, കൂടാറില്ല എസ്റ്റേറ്റ്, കൂടാറില്ല.
ആ അപ്പുറത്ത്
ആ അവിടെ തന്നെ ഉണ്ട്. ഇപ്പോൾ 10-20 ദിവസം അവിടെ തന്നെ.
അവിടെ ഉണ്ട് ഇപ്പം.
ആ അവിടെ ഉണ്ട്.
ഞാൻ പോണ സമയത്ത് അതിലങ്ങ് ചാടി വരില്ലല്ലോ.
ആ ഇല്ല, ബൈക്കിൽ തന്നെ. ബൈക്ക്
അല്ല, ഞാൻ ബൈക്ക് വിടില്ല, ഞാൻ നടന്നു വന്ന അവിടുന്ന്. ആ എക്കോ ആ നോക്കി നോക്കിപ്പോ.
ആടിയാ ആ നോക്കി വരണം. ബൈക്ക് നോക്കി വരണം.
Okay okay okay. ഓ ഈ വെള്ളം കണ്ടിട്ട് ഇതിൽ ഇറങ്ങി കുളിക്കാനൊക്കെ തോന്നുന്നുണ്ട്. നല്ല തണുപ്പുമുണ്ട്. ഒരുവിധം ആഴമുണ്ട്, പക്ഷെ നമ്മൾ ആഴമില്ലെന്ന് തോന്നുന്നു. അടിയിൽ ഏറ്റവും അടിയിൽ കിടക്കുന്ന കല്ല്, അതിൽ പോകുന്ന പിന്നെ കൊത്തലുണ്ണിയനൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ആ എന്താ ഈ പുൽപ്പുറമൊക്കെ കാണാൻ മൈതാനം പോലെ കിടക്കുന്നത്, എന്ത് രസം. താറാവുണ്ട്, പിന്നെ എന്താ വാത്ത, ഇതൊക്കെ ഇതിൽ നീന്തി തുടിച്ച് നടക്കുന്ന കാഴ്ച ഭയങ്കരമാണ്. ഇവിടെ മൊത്തം കാബേജ് കൃഷിയാണ്. ഇവിടെ ഇങ്ങനെയുള്ള ഈ മനോഹര കാഴ്ചകളൊന്നും പുറത്തുനിന്ന് വരുന്ന ടൂറിസ്റ്റുകൾക്ക് കാണാൻ സാധിക്കില്ല. കാരണം ഇങ്ങോട്ട് പെർമിഷനില്ല. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഉള്ള വീഡിയോകൾ കൂടിയൊക്കെയാണ് കാണാനായിട്ട് പറ്റത്തുള്ളൂ. ഇത് ബീറ്റ്റൂട്ട് കൃഷിയാണ്. ഇത് മുളച്ച് വരുന്നേ ഉള്ളൂ. ഇപ്പോൾ കൃഷി ചെയ്യാൻ തുടങ്ങുന്നുള്ളൂ പലതിൻ്റെയും. ഇത് ക്യാരറ്റ് കുറച്ച് വലുതായതാണ്. ഇതിനി എത്ര നാളും കൂടെ എടുക്കും ഇത് വിളവെടുക്കാൻ? ഇനി 3 മാസം കൂടെ ആവും. ആ, ഇത് നട്ടിട്ട് ഒരു മാസമായി. ഇനി 3 മാസം കൂടെ വേണം. മൊത്തം 2 മാസം മതി. മൊത്തം 3 മാസം മതി. ആ ഓ ശരി ശരി. ഇതിൻ്റെ ഇടയ്ക്കൂടെ ബീറ്റ്റൂട്ട് നിൽക്കുന്നുണ്ട്. ഇതാണ് ബീറ്റ്റൂട്ട്.
കാബേജ്, ഉള്ളി. ഇത് പണ്ട് ബ്രിട്ടീഷുകാർ പണി കഴിപ്പിച്ച ഒരു പള്ളിയാണ്. അത് ഒരു പ്രത്യേക ആകൃതിയിലുള്ളൊരു പള്ളിയാണ്. വിശാലമായ ഒരു മൈതാനത്ത് ആണത് പണി കഴിപ്പിച്ചേക്കുന്നത്. അതിൻ്റെ അടുത്ത് ഒരു ട്രാക്ടറും കിടപ്പുണ്ട്. ഇത് ഏത് വർഷം പണി കഴിപ്പിച്ചതാണെന്നുള്ളതിനെക്കുറിച്ച് അവിടെ ചെല്ലുമ്പോൾ എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കാം. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, സെൻറ്റ് തെരേസ ചർച്ച്, അരുവിക്കാട്. 1925-ലാണിത് പണി കഴിപ്പിച്ചേക്കുന്നത്. എന്തായാലും ഒരു പഴയ മോഡല് പള്ളി. ഒരു ചെറിയ പള്ളിയാണ്. ഒരു 100 പേർക്ക് ഒക്കെ ഇതിൻ്റെ അകത്ത് നിൽക്കാം. എന്തായാലും ഇപ്പോൾ ഈ പള്ളിയിലൊന്നും ആരും വരുന്നില്ലെന്നുള്ളതാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്നാലും പടയപ്പ ഇതിൽ വരുന്നുണ്ടെന്ന് മനസ്സിലായി. ഒരു ആനപ്പിണ്ടം കിടപ്പുണ്ട്. ഇവരുടെ വീട് കാണാൻ നല്ല രസമുണ്ട്. വലിയ പള്ളിക്കൂടം പോലെയാണ്. അടുത്തടുത്ത് ഓരോ മുറികൾ. ഇവരെല്ലാം കൂട്ടം കൂടിയാണ് അടുത്തടുത്താണ് താമസിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും വേണം. ഇനി ഇടുക്കി കാഴ്ചകൾ തീർന്നിട്ടില്ല, ഒരുപാടുണ്ട്. ഓരോന്നായി നിങ്ങളിലേക്ക് എത്തിക്കാം. നന്ദി.